అందమైన యదు నందను తనువై కుందరదనయరవందగ పరిమళ గంధము.
നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാഴ്ചകളുടെ തുടർച്ചയാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. അങ്ങനെ ദേവിയെ നമ്മൾ പറഞ്ഞയക്കുകയാണ്. ഈ തീവട്ടിയുടെ ഒരു സൈഡ് നമ്മുടെ കരയിലുള്ള ആൾക്കാരും തീവട്ടിക്ക് മറു സൈഡ് നിൽക്കുന്നത് ദേവിയെ സ്വീകരിച്ചു കൊണ്ടുപോകാൻ നിൽക്കുന്ന ആൾക്കാരുമാണ്. അങ്ങനെ നമ്മുടെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദേവി ഇത്ര സ്പീഡിലാണോ പോകുന്നതെന്ന് ഇപ്പം നിങ്ങൾക്ക് തോന്നാം. പോകുന്നതിനേക്കാൾ സ്പീഡിൽ ആ നമ്മുടെ ആ ഒരു കര തീരുന്ന അവിടുന്ന് ഇങ്ങ് തിരിച്ചു വരും. കാര്യം ദേവിക്ക് നമ്മളെ വിട്ടു പോകാൻ ഭയങ്കര വിഷമമാണ്. കുംഭമാസത്തിലെ ശിവരാത്രി നാളിലാണ് വർഷത്തിലൊരിക്കലും നമ്മളെ കാണാൻ രണ്ട് ദിവസത്തേക്ക് നമ്മുടെ അടുത്തേക്ക് നമ്മുടെ ആ നാട്ടിലേക്ക് ദേവി വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസമാണ്, വൈകുന്നേരമാണ് ദേവിയെ ഇതുപോലെ നമ്മളെ പറഞ്ഞയക്കുന്ന ചടങ്ങ്. ഇത് മേളക്കൊഴുപ്പെന്നൊക്കെ പറയുന്ന മേളം, അതുപോലെ തന്നെ ആ മേളത്തിനകത്തുള്ള ചുവടുവെപ്പ്, പിന്നെ ഇതാണ് പുഷ്പങ്ങളുടെ ഒരു പുഷ്പവൃഷ്ടി എന്നൊക്കെ പറയാം. ലോഡ് കണക്കിന് പൂക്കൾ കൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ ദേവിയെ പറഞ്ഞയക്കുന്നത്. വളരെ വിഷമം. ഇതെന്തോ നമുക്ക് കണ്ടു നിൽക്കുമ്പം നമ്മുടെ അറിയാതെ നമ്മുടെ കൺതടങ്ങളിലൊക്കെ ഒന്ന് ഒരു എന്താണെന്നറിയില്ല ഒരു ഫീലാണ്. അത് നമുക്ക് പറഞ്ഞ് പറഞ്ഞ് ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റില്ലല്ലോ. അതുപോലാണ് നമ്മുടെ ആ നാട്ടിലെ എല്ലാ ആൾക്കാരും, പറ്റുന്ന എല്ലാ ആൾക്കാരും ജാതി ഭേദമന്യേ അങ്ങനെ എല്ലാവരും വരും ഈ ദേവി ആ ഒരു യാത്രയപ്പിൽ. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇതാ നോക്കിയേ, റോഡ് കണ്ടോ, പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. മറുകരയിൽ സ്വീകരിക്കുന്നവർ സ്വീകരിക്കുന്നത് ആൾക്കാരും ഉപയോഗിക്കുന്ന പൂക്കൾ വേറെ കളറാണ്. അതിനിയും അതിൽ എന്തെങ്കിലും പറഞ്ഞവരങ്ങനെ ചെയ്യുന്നതാണോ എന്നറിയത്തില്ല. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കളറും മിക്സ് ചെയ്ത് ഇങ്ങനെ പൂക്കളാണ് ഉപയോഗിക്കുന്നത്. മറു സൈഡിൽ കൂടുതലും മഞ്ഞ കളറിലെ പൂക്കൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ചടങ്ങുകളൊക്കെ ഞാനൊരു എൻ്റെയൊക്കെ കുഞ്ഞ് ചെറുപ്പകാലങ്ങളിലൊക്കെ കല്യാണത്തിനൊക്കെ മുമ്പ് അന്നൊക്കെ ഒരു ചെറു വളരെ ചെറിയ ചടങ്ങാണ്. ഇപ്പോൾ ഞാൻ നാട്ടിൽ ഇപ്പോഴാണ് കൂടുതലും നാട്ടിലിങ്ങനെ മോള് പഠിക്കാനൊക്കെ പോയി അപ്പോൾ കുറച്ച് ഫ്രീ ആയി അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ബാംഗ്ലൂരിലൂടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളിപ്പോൾ എത്തുന്നുണ്ട്. അപ്പോഴാണ് ഇപ്പം നാട്ടിലെ ഉത്സവങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കളർഫുള്ളാണല്ലോ. പണ്ടൊന്നും ഇത്രയ്ക്ക് ആ ഒരു ഒരു ചടങ്ങുകൾക്ക് ഇത്രയ്ക്കൊരു ഒരു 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 ഇതിലായിരുന്നു. ഇപ്പോൾ എല്ലാവരും അത് നല്ല പോലെ ആഘോഷിക്കുന്നു. അങ്ങനെ ദേവി ഇങ്ങനെ പറഞ്ഞയക്കുകയാണ്.
നമുക്കിതൊരു ചടങ്ങാണ്. കാര്യം യാത്ര ചൊല്ലിവിടുന്നു, പല രീതിക്ക് ദേവിയെ സ്വീകരിച്ച് അമ്പലത്തിൽ എഴുന്നള്ളിക്കണം, അതിനുശേഷം നടയടയ്ക്കണം, അതൊക്കെ ഒരു ചടങ്ങാണ്. അപ്പോൾ അത് ഒരുപാട് ലേറ്റ് ആവാനും പാടില്ല. ഇന്നും അത് നല്ല രീതിക്ക് തന്നെ ഇത്ര ഭംഗിയായിട്ട് ആചരിക്കുന്നല്ലോ എന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതുപോലെ തന്നെ ലാസ്റ്റ് വീഡിയോ നല്ല ഒരുപാട് ഒരുപാട് തന്നെ ഒരു സ്പെഷ്യൽ thanks ഞാൻ പറയുകയാണ്. ആൾക്കാർ നന്നായിട്ട് സ്വീകരിച്ചു ആ ഒരു content. കാര്യം എനിക്ക് തോന്നുന്നു കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇല്ലാത്ത ഒരു ചടങ്ങാവാം, അതുകൊണ്ടായിരിക്കും ആൾക്കാർ കുറച്ചെങ്കിലും ആ വീഡിയോയെ സ്വീകരിച്ചത്. അപ്പം ഇങ്ങനൊരു ചടങ്ങ് ഉറപ്പായിട്ടും നിങ്ങൾ കാണാൻ ചാൻസ് ഇല്ല. അപ്പം ഇത് കണ്ടു നോക്കണം. ഇതും അതുപോലത്തെ ഒരു ചടങ്ങാണ്. ഇത് കാണുന്ന ആരെങ്കിലും നമ്മുടെ ആദ്യത്തെ ഇതിന് തൊട്ട് മുമ്പിലത്തെ വീഡിയോ കണ്ടിട്ടില്ലേൽ അതുകൂടെ കണ്ടു നോക്കണം, എന്നാലേ നമുക്ക് കാര്യം എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ദാ ദേവി ഇനിയിപ്പോൾ ഇനി നമുക്ക് അധിക സമയം ഇങ്ങനെ നിർത്താൻ പറ്റില്ല. ചില കാര്യങ്ങൾ അങ്ങനല്ലേ, എത്ര നമുക്കിപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങളാണേലും നമുക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് അതിങ്ങനെ പിടിച്ച് ഇങ്ങനെ നിർത്താൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ ദേവിയെ ഇനി നമുക്ക് നമ്മുടെ കൂടെ നിൽക്കാനാ ദേവിക്ക് ഇഷ്ടമെങ്കിൽ പോലും നമുക്ക് പറഞ്ഞു വിട്ടിട്ടേ സാധിക്കുകയുള്ളൂ. പക്ഷേ പക്ഷേങ്കിൽ കണ്ടോ, ഒരു രീതിക്കും പറഞ്ഞു വിട്ടാലും പോയില്ല. നമ്മൾ ആ വിടുന്ന ആ ഒരു ഇതിനെ കാട്ടി സ്പീഡിൽ റോഡൊക്കെ കംപ്ലീറ്റ് ബ്ലോക്കാണ്. എങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ സ്ഥലമുണ്ടാക്കി വീണ്ടും വീണ്ടും നമ്മുടെ ആ അകത്തോട്ട് തന്നെ കയറി കയറി പോവുകയാണ്. ഈ ചില ചില ചടങ്ങുകൾ കാണുമ്പോൾ ഇത് കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര വിഷമം വരുന്നത് കണ്ടോ. ഫോഴ്സ്ഫുള്ളി ദേവിയെ പറഞ്ഞയക്കുകയാണ്. നമ്മളോട് അത്ര ചേർന്ന് നിൽക്കാൻ അങ്ങനെ ഇഷ്ടമുള്ളത് നമ്മുടെ ആൾക്കാരെല്ലാം ആ കരയിൽ പോയി ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി ദേവിയെ ദർശിക്കാറൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ആളിന് നമ്മളോട് എന്തോ ഒരു പ്രത്യേക ഒരു സ്നേഹം, വാത്സല്യം, ആ ഒരു ഇതാണ്. ഇനി ഈ ഒരു ചടങ്ങാണ്. അത് കാരണം കണ്ണിൻ്റെ എന്താ പറയുന്നത്, നമുക്ക് എനിക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് എക്സ്പ്രസ് ചെയ്ത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലാണ് ഇതിപ്പോൾ പറഞ്ഞു വിടുകയാണ്. പോവുക, പോയി വാ, പോയി വാ എന്നുള്ള രീതിക്ക് അടുത്ത വർഷം നമ്മൾ ഈ ഗ്രാമം മൊത്തം നമ്മൾ ദേവിക്കായിട്ട് കാത്തിരിക്കുക. ഇതാ അവസാനത്തെ ചടങ്ങാണ്. ദേവി പോകാൻ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ദേവി നമ്മളെ തിരിഞ്ഞു നോക്കില്ല. തിരിഞ്ഞു നോക്കാതെ ഒരൊറ്റ പോക്കാണ്. അതുപോലെ തന്നെ ഈ പോയി കഴിയുമ്പോഴത്തെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുകയും ഒരു ഉത്സവ മൂഡിൽ ആ ഒരു ഉത്സവ വൈബെന്നൊക്കെ പറയുമല്ലോ, അതില്ല. അത് കഴിയുന്നതോടുകൂടി ദേവി പോവുക, അപ്പം തന്നെ ഈ ഒരു ഇത്രയും ജനക്കൂട്ടം അപ്പം തന്നെ ഇത് പിരിയുകയാണ് അവിടുന്ന് ചെയ്യുന്നത്. റോഡിലാണേലും ഒന്നും ഒരു സന്തോഷത്തിൻ്റെ ആ ഒരു ഇതല്ല, എന്തോ ഒരു നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ ഒരു ഒരാളിറങ്ങി പോകുന്നു, നമ്മൾ കാത്തിരിക്കുന്നു അടുത്ത വർഷത്തേക്ക്, ആ ഒരു രീതിയാണ്. അത് വളരെ ഈ ഒരു ചടങ്ങ് കാണുമ്പോഴാണ് നമ്മുടെ കണ്ണുകളൊക്കെ അറിയാതെ എവിടെയോ എന്തോ ആ ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. അങ്ങനെ ദാ ദേവി നമ്മളെ വിട്ട് പോവുകയാണ്. നമ്മൾ ഇനിയും കാത്തിരിക്കും, യാത്രയാവുകയാണ്. ഇനി ദേവി തിരിഞ്ഞു നോക്കത്തില്ല, തിരിഞ്ഞു നോക്കാതൊരു പോക്കാണ്.
എന്തോ ഈ വീഡിയോ പറയുമ്പോൾ പോലും നമുക്കും എനിക്കൊക്കെ ഒരു വല്ലാത്തൊരു ഇത് തോന്നുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആരും നമ്മൾ കൂടെ പോവില്ല, പറഞ്ഞു വിടാൻ പോകുന്നില്ല. ഞാൻ ആ ആദ്യം ഇൻട്രോയിൽ കാണിച്ച ആ ഒരു ഫസ്റ്റ് ക്ലിപ്പിംഗ് എന്ന് കാണിക്കുന്നത് അത് ദേവി നമ്മളെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. അത് അത് ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്ത കാരണമാണ് ഞാൻ ആ വീഡിയോ വീണ്ടും അതേ content പിന്നെയും ചെയ്യാഞ്ഞത്. ആ ഒരു ഇതും കൂടെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ദാ ദേവി പോയിരിക്കുകയാണ്. റോഡിലെ ആ ജനങ്ങളും ആരോ എല്ലാം ഇപ്പം തീരും. അവിചാരിതമായിട്ടാണ് ഈ മോളുടെ കണ്ണുകളിങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം കണ്ടത്. നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഇങ്ങനെ ആൾക്കാരുടെ കണ്ണുകളിൽ ഇങ്ങനെ അറിയാതെ കണ്ണുനീര് നിറയുമെന്ന്. ഇവിടെ നിന്നും പിരിഞ്ഞു പോകുന്ന ഓരോരുത്തരുടെ മുഖത്തും ഇതേ ഒരു ഭാവമാണ് നമുക്ക് കാണാൻ കിട്ടുന്നത്. അങ്ങനെ റോഡെല്ലാം ദാ മഞ്ഞ പരവതാനി ഒരു സൈഡിൽ, നമ്മുടെ സൈഡിൽ പല കളറിലെ വർണ്ണങ്ങൾ വിരിച്ച പൂക്കൾ, അത് ഒരുപാട് അടുക്കിനാണ് നമ്മുടെ സൈഡിൽ കിടക്കുന്നത്. അതിൻ്റെ പുറത്തൂടെ ആൾക്കാർ നടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം ഉള്ളിൽ ഇങ്ങനെ തോന്നിയെങ്കിലും പെട്ടെന്ന് തന്നെ അവരത് ആ പൂക്കളെല്ലാം ക്ലിയർ ചെയ്താണ് പിന്നീട് ആൾക്കാർ അതിൽ അതിൽ പൂവിൻ്റെ പൂക്കളുടെ മുകളിലൂടെ ഒന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത വർഷത്തെ കുംഭമാസത്തിലെ ശിവരാത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് ഇവിടെ തുടങ്ങുകയായി. ഞങ്ങളുടെ ഗ്രാമം മുഴുവനും നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതിക്കോട്ടെ. അപ്പം വീണ്ടും നിങ്ങൾക്ക് പുതുമയുള്ള പുതിയ കാഴ്ചകളുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ വരുന്നതായിരിക്കും. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി.